ഇന്ന് നമുക്ക് ചക്കക്കുരു കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചക്കക്കുരുവിൻ്റെ ഉണ്ട ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഈ ഒരു ഉണ്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു രണ്ട് ചക്കയുടെ ചക്കക്കുരു ഉണ്ട്. കാരണം ചെറിയ ചക്കയായിരുന്നു, അതുകൊണ്ടാണ് രണ്ട് ചക്കയുടെ എടുത്തത്. ഇപ്പോൾ അത്യാവശ്യം വലുതെല്ലാണെങ്കിൽ ഒന്നെടുത്താൽ തന്നെ മതിയാകും. പിന്നെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചക്കക്കുരുവിൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ അടുപ്പത്ത് ഒരു വലിയൊരു എന്താ പറയുക ഒരു പാത്രം വെച്ചിട്ടുണ്ട്. കുറച്ച് കട്ടിയുള്ള പാത്രമാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇനി നമുക്കതിലേക്ക് ഈ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചക്കക്കുരു എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ചക്കക്കുരു എടുക്കാതിരിക്കുക. അതായത് ചക്കയിൽ നിന്ന് നമ്മൾ ചുളയെല്ലാം മാറ്റി ചക്കക്കുരു എടുത്ത ഉടനെ തന്നെ വറുക്കാതിരിക്കുക. നമുക്ക് ആ സമയത്ത് ആ ചക്കക്കുരു ഒന്ന് കഴുകിയത് ശേഷം നമുക്കൊന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കണം. വെയിലത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഒരു തുണി വിരിച്ചിട്ടോ ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ആറിപ്പോകാൻ വേണ്ടിയിട്ട് ഒന്നങ്ങനെ ഒന്ന് എന്താ പറയുക എല്ലാം കൂടി ഒന്ന് നല്ലോണം വൃത്തിക്ക് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഒരു രണ്ട് ദിവസമോ അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസമൊക്കെ വെച്ച് ഉണക്കിയാൽ നല്ലതായിരിക്കും. ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ തലേ ദിവസമെങ്കിലും നമ്മളിത് തയ്യാറാക്കി കഴുകിയിട്ട് വെക്കാം. എന്നാൽ പിറ്റേ ദിവസം നമുക്ക് ഇതേപോലെ വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഇളക്കി കൊണ്ട് തന്നെ വറുത്തെടുക്കണം. ഇടയ്ക്കൊന്ന് കൈ മാറ്റിയിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ചൂട് തട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. കുറച്ച് സമയമെടുക്കും. ഇളക്കി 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 വേണം കൈ നമ്മളിത് വറുത്തെടുക്കാൻ. അതേപോലെ ഇത് ഇളക്കാതെ വെച്ചിരുന്നാൽ ഒരു ഒരു സ്ഥലത്ത് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇനി ആ ചക്കക്കുരു മാറ്റാം. ഇനി നമുക്കിതിലേക്ക് നിലക്കടല ഒന്ന് വറുത്തെടുക്കാം. ഇത് ഓൾറെഡി വറുത്ത നിലക്കടലയാണ്, എന്നാലും ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. നമുക്ക് പൊടിക്കാനൊക്കെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊന്നുകൂടി ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. ഇതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി.
ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ചിരകിയ തേങ്ങ ഒരു തേങ്ങ കംപ്ലീറ്റ് ചിരകിയെടുത്തതാണ്. അത് നമുക്ക് ഒന്ന് ഇതേപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിലെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. എന്നാൽ കളറൊന്നും മാറാതെ തന്നെ നമുക്കിത് ഒന്ന് റോസ്റ്റാക്കി എടുക്കാൻ പറ്റും.
അപ്പോൾ തേങ്ങയും ഇതേപോലെ ഒരു നാലഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാം. അപ്പോൾ തന്നെ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പോയി നല്ല ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇത് കോരി മാറ്റാം. ഇത് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചക്കക്കുരുവാണ്. അതിൻ്റെ മേലത്തെ തോല് നമുക്കിങ്ങനെ കൈ കൊണ്ട് തന്നെ പൊളിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ തോല് കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിതൊരു ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ചെറിയ ജാർ എടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഇതേപോലത്തെ വലിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നതായിരിക്കും. ചെറിയ ജാറിലിട്ടിട്ട് നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ഒരു എന്താ പറയുക ഒരു അര അരഞ്ഞു പോകുന്ന പോലെയായിരിക്കും ഉണ്ടാവുക.
അപ്പോൾ നമുക്ക് മിക്സിയിലിട്ട് കൊടുത്ത ശേഷം നമുക്കതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു ഒന്ന് ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചക്കക്കുരുവിൻ്റെ അളവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇവിടെ ഒരു ഒന്നര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു നാലഞ്ച് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ കംപ്ലീറ്റ് ചക്കക്കുരു ഇതേപോലെ പൊടിച്ചെടുത്തിട്ട് ഒരു വലിയ പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നിലക്കടല കൂടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നില്ല, അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഇതേപോലെ പൊടിച്ചിട്ട് അത് ആ സെയിം ജാറിലിട്ട് തന്നെയാണ് പൊടിച്ചെടുത്തത്. അത് നിലക്കടല കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയും ഞാൻ ഇതേപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നേരം അങ്ങനെ പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന്. ഇനിയിപ്പോൾ ഇല്ലെങ്കിലും പ്രശ്നമില്ല, തേങ്ങ അങ്ങനെ തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്കിത് കൈ കൊണ്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. തേങ്ങയും നിലക്കടല പൊടിച്ചതും അതേപോലെ തന്നെ ചക്കക്കുരുവിൻ്റെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി നല്ലതുപോലെ ഒന്ന് യോജിച്ച് വരാൻ വേണ്ടി നമുക്കൊന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം കംപ്ലീറ്റ് ഇങ്ങനെ മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കാതെ കുറച്ച് കുറച്ചായി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് ഇളക്കി ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കാം. ചെറിയ ചൂടോടുകൂടി വേണം നമ്മൾ ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ആ ഒരു ചൂടോടുകൂടി തന്നെ നമ്മളിത് ബോൾ പിടിക്കുകയും വേണം, എന്നാലാണ് നല്ല സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സാക്കി എടുത്ത ശേഷം നമുക്ക് ബോളുകളാക്കി മാറ്റാം. അപ്പോൾ നല്ലപോലെ മിക്സാക്കി എടുത്ത ശേഷം കയ്യിൽ കുറച്ച് പൊടിയെടുത്തിട്ട് നമുക്കിതേപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ബോളാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല റെസിപ്പിയാണ്. അതേപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്, കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.